യേശുക്രിസ്തുവിൻ്റെ തിരുജനനം ചരിത്രത്തിലെ ഒരു മഹാത്ഭുതമാണ്. ഗ്രാമീണ കന്യകയായ മറിയാം സ്വന്തം നാവുകൊണ്ട് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് സമർപ്പിച്ചപ്പോൾ ആ കന്യകയിൽ ഉരുവായ നിത്യനായ ദൈവപുത്രനാണ് ക്രിസ്തു. സമർപ്പണം വരുമ്പോൾ മാത്രമേ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വരികയുള്ളൂ. ഒരു വ്യവസ്ഥയും കൂടാതെ സമ്പൂർണ്ണമായി ദൈവഹിതത്തിന് നമ്മളെ സമർപ്പിക്കുമ്പോൾ അപ്പോൾ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. സത്യം പറയട്ടെ, ഇന്ന് ക്രിസ്ത്യാനികളെന്ന് പറയുന്ന അനേകരുടെ ജീവിതത്തിലും ക്രിസ്തുവില്ല. സമർപ്പണം എടുത്തിട്ടില്ല, ക്രിസ്തുവിനെ വിളിച്ചിട്ടില്ല. പ്രാർത്ഥനകളുണ്ട്, നമസ്കാരങ്ങളുണ്ട്, മനോഹരമായ അർത്ഥഗാംഭീര്യമുള്ള സുന്ദര ഗാനങ്ങളുണ്ട്, ഗീതങ്ങളുണ്ട്. പക്ഷേ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല, ക്രിസ്തുവിനെ വിളിച്ചിട്ടില്ല. ക്രിസ്തു ഹൃദയത്തിൽ വരുമ്പോൾ ലഭിക്കുന്നത് സ്നേഹമാണ്. ക്രിസ്തു ഹൃദയത്തിൽ വരുമ്പോൾ ലഭിക്കുന്നത് സമാധാനമാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ ലഭിക്കുന്നത് സേവന തൽപരതയാണ്, കാരുണ്യമാണ്. നമ്മുടെ ജീവിതം വിശുദ്ധമായി തീരും ക്രിസ്തു ഹൃദയത്തിൽ വരുമ്പോൾ. നാമെല്ലാം വാസ്തവത്തിൽ അശുദ്ധരല്ലേ, പാവികളല്ലേ, പാവപ്രവണതകളല്ലേ നമ്മുടെ രക്തത്തിലുള്ളത്? പക്ഷേ പുറമേ പാവം ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ രക്തത്തിൽ പാവത്തിൻ്റെ പ്രകൃതിയുണ്ടല്ലോ. എന്നാൽ ആ പ്രകൃതി മാറും യേശുക്രിസ്തു ഹൃദയത്തിൽ വരുമ്പോൾ. പക്ഷേ നമ്മെ കാണുന്നവർ മനസ്സിലാക്കി വരികയില്ല. എന്നാൽ എല്ലാം കാണുന്ന ജീവനുള്ള ക്രിസ്തു നമ്മെ നയിക്കും, നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കും, മറ്റുള്ളവർക്ക് നാം അനുഗ്രഹപാത്രമായി തീരുകയും ചെയ്യും. ഈ മഹത്തായ അനുഭവത്തിലേക്കാണ് ക്രിസ്തു നമ്മെ മാടി വിളിക്കുന്നത്. വരിക, ക്രിസ്തുവിനെ സ്വീകരിക്കുക, രക്ഷകനായ ക്രിസ്തുവിനെ കൈക്കൊള്ളുക, ക്രിസ്തുവിൻ്റെ ജീവിതം വേർതിരിക്കുക. ഞാനും എനിക്കുള്ളതെല്ലാം യേശുവേ നിൻ്റേത് എന്ന് തുറന്നു പറയാനുള്ള എളിമ നമുക്ക് കൈവരിക. ആ മഹാഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ.